എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇത്രയും നാൾ സപ്പോർട്ട് തന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു മുട്ട കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ മുട്ട കൊണ്ട് ഞാൻ ഈ കാണിക്കുന്ന ഒരു ഐറ്റം നിങ്ങൾ കണ്ടിട്ടുണ്ടോ ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ചെയ്യാത്തവരിങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. കുട്ടികൾക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. കാരണം അവർ മുട്ടയൊക്കെ ചിലപ്പം കഴിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ കാണിക്കും, പുഴുങ്ങിയതോ പൊരിച്ചതോ. ഇങ്ങനെയൊന്നും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്കിഷ്ടപ്പെട്ട കുറച്ച് ഐറ്റംസ് കൂടി നമ്മൾ ചേർത്താണിത് ഉണ്ടാക്കുന്നത്. ഇത് മെയിനായിട്ട് നമുക്ക് വേണമെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ വെറുതെയോ അല്ലെങ്കിൽ റൈസിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം. അപ്പോൾ ഞാൻ ഒരു അഞ്ച് മുട്ട ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം ഞാനിത് മിക്സഡ് കളറാണ് എടുത്തേക്കുന്നത്. റെഡും ഗ്രീനും യെല്ലോയും കൂടെ എടുത്തേക്കുന്നത്. ഒറ്റ ഒരു ക്യാപ്സിക്കം മതി നമുക്ക് ഈ അഞ്ച് മുട്ടയ്ക്ക് ചേർക്കാൻ. അതിന് ഞാൻ ഈ മൂന്ന് കളറായതുകൊണ്ട് അതിൻ്റെ ഹാഫ് വെച്ചാണ് ഞാൻ എടുക്കുന്നത്. മൂന്ന് കളറാകുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരിക്കും നമ്മളിത് ഉണ്ടാക്കുമ്പോൾ കാണാനൊക്കെ. അതുകൊണ്ട് നിങ്ങൾക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു കളറ് ക്യാപ്സിക്കം എടുക്കുക. നമ്മുടെ മുട്ടയും ക്യാപ്സിക്കവും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് മൂന്ന് സവാളയാണ്. മൂന്ന് മീഡിയം സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്ര ഐറ്റംസാണ് എടുത്തിരിക്കുന്നത്. ഇനി ബാക്കിയുള്ള ഐറ്റംസ് ഇതിനകത്ത് ചേർക്കേണ്ടത് എന്തൊക്കെയാണെന്ന് നമുക്ക് ഇത് വെക്കുമ്പം തന്നെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ മുട്ടയുണ്ടല്ലോ, അതൊരു പാത്രത്തിനകത്തോട്ട് നമുക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. മുട്ടയെല്ലാം പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ഫോർക്കോ സ്പൂണോ എന്തെങ്കിലും എടുത്തിട്ട് നമുക്കത് നല്ലപോലെ ഒന്ന് അടിച്ചു കൊടുക്കാം. ഇനി മാറ്റി വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം അരിഞ്ഞു വെക്കാം. ഒരു സ്ക്വയറായിട്ട് അരിഞ്ഞു വെക്കുക. ഒരു കടി കൊള്ളുന്ന രീതിയിലൊക്കെ വേണം അരിഞ്ഞെടുക്കാൻ. അന്നേരം അധികം വഴന്നൊന്നും വരേണ്ടതല്ല ക്യാപ്സിക്കം. അതുകൊണ്ട് സ്ക്വയറായിട്ട് തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാം. അങ്ങനെ ക്യാപ്സിക്കം എല്ലാം അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. സാധാരണ രീതിയിൽ തന്നെ നമുക്ക് സ്ലൈസായിട്ടൊന്ന് അരിഞ്ഞെടുത്താൽ മാത്രം മതി. ഇനി ഞാനൊരു പാത്രം അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ചൂടായ എണ്ണയിലേക്ക് നമുക്കിനി ഈ മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ അടിച്ചു വെച്ച മുട്ടയുണ്ടല്ലോ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നമുക്ക് സാവധാനം ഒന്ന് ഇളക്കിയെടുക്കാം.
ഇത് സാവധാനം ഇളക്കി ചിക്കി എടുക്കണം. ഇത് നോൺ സ്റ്റിക്ക് പാത്രം കൂടിയായതുകൊണ്ട് അധികം അടിയിലൊന്നും പിടിക്കത്തൊന്നുമില്ല. അതുകൊണ്ട് പതിയെ നമ്മൾ സൂക്ഷിച്ച് അടി പിടിക്കാതെ ഇളക്കിയൊക്കെ കൊടുക്കുക. അങ്ങനെ നമ്മുടെ മുട്ട നല്ലപോലെ ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിനകത്തോട്ട് ഇത് മാറ്റി വെക്കാം. വീണ്ടും ഇതേ പാത്രം തന്നെ നമുക്ക് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് വീണ്ടും ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അഥവാ രണ്ടോ മൂന്നോ വെളുത്തുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പച്ചമുളകേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കുട്ടികൾക്കൊക്കെ ഇത് ഇഷ്ടമായതുകൊണ്ട് അവർക്കധികം എരിവ് ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് ഒരു പച്ചമുളക് മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ലപോലെ വഴറ്റിയെന്ന് വെച്ചാൽ അധികം ഒന്ന് വഴന്ന് വരണ്ട കേട്ടോ, ചെറിയ രീതിയിലൊന്ന് വഴന്ന് വന്നാൽ മാത്രം മതി. ഇതൊന്ന് കടി കൊള്ളുന്ന രീതിയിൽ മാത്രം വഴറ്റിയെടുക്കുക. ഇത്രയും മാത്രം ഒന്ന് വഴന്ന് വന്നാൽ മതി. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ചേർത്ത് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു വൺ ടീസ്പൂണ് കുരുമുളക് പൊടി കൂടി ചേർക്കാം. നല്ല ഭംഗിയാണ് ഈ ക്യാപ്സിക്കം മിക്സ്ഡ് കളർ ഇങ്ങനെ ചേർക്കുമ്പം. ഇത് കാണുമ്പം തന്നെ അറിയാമല്ലോ, ഒരു യെല്ലോയും ഗ്രീനും റെഡും ഒക്കെ കൂടി ചേരുമ്പോഴത്തേക്ക് നല്ലൊരു ഭംഗിയാവും. ഇനി ഇതിലേക്ക് സ്വല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ക്യാപ്സിക്കം ഒന്ന് ചെറിയ രീതിയിൽ മാത്രം ഒന്ന് വഴന്ന് വന്നാൽ മതി. അധികം ഒന്നും വഴന്ന് വരേണ്ട കാര്യമില്ല. ഒന്ന് കടിയൊക്കെ കിട്ടുന്ന രീതിയിൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കി മാറ്റി വെച്ചിരിക്കുന്ന മുട്ട കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർക്കാം. ഇതൊക്കെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട സാധനമല്ലേ ടൊമാറ്റോ സോസൊക്കെ. അന്നേരം ഇതൊക്കെ ആഡ് ചെയ്യുമ്പം കഴിക്കാത്ത കുട്ടികളായാലും ഉറപ്പായിട്ടും കഴിക്കും. ഇനി ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണ് സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കാം. വേറെ പൊടികളോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ആ കുരുമുളക് പൊടിയും ഉപ്പും മാത്രമേ നമ്മൾ ആദ്യമേ ചേർത്തിട്ടുള്ളൂ. പിന്നീടാണ് chilli sauce, tomato sauce, soya sauce ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അര ടേബിൾ സ്പൂൺ ചില്ലി സോസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കുരുമുളക് പൊടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടങ്ങ് ഇളക്കിയെടുക്കുക. നേരത്തെ തന്നെ അങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്യുക. മല്ലിയില ചേർക്കുന്നതിന് മുന്നേ തന്നെ ചൂടുണ്ടായതുകൊണ്ട് നമ്മുടെ മല്ലിയിലയുടെ ഫ്ലേവറൊക്കെ അങ്ങ് അതിനകത്തോട്ട് ഇറങ്ങിക്കോളും. അപ്പം ഇങ്ങനൊരു റെസിപ്പി നിങ്ങൾ റെഡിയാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പോഴത്തെ ഒരു ജനറേഷനൊക്കെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളൊരു റെസിപ്പി കൂടിയാണിത്. നമ്മൾ ഈ എഗ്ഗ് ബുർജിയൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതിൻ്റെ വേറൊരു വകഭേദക്കാരനായിട്ടാണ് എനിക്ക് തോന്നാറുള്ളത്. അപ്പം ഇങ്ങനെ റെസിപ്പി ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ ചാനലിനോട് നിങ്ങൾക്ക് എപ്പോഴും സപ്പോർട്ട് വേണം. ലൈക്ക് ചെയ്യാൻ മറക്കരുത് ആരും കേട്ടോ. Okay friends, okay, bye bye, thank you.